ഇപ്പോൾ ഖത്തറിന്റെ വ്യോമപാത അടച്ചിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ജനങ്ങൾ ദോഹയിലടക്കം ഖത്തറിലെ നഗരങ്ങളിൽ ആളുകൾക്ക് പരിഭ്രാന്തിയുണ്ട്. ആകാശത്ത് പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇതുപോലെ ഡ്രോണുകൾ, ഇറാനിൽ നിന്നുള്ള ഡ്രോണുകൾ എത്തുന്നു. അത് ലക്ഷ്യമിടുന്നത് ഉദൈദ് എന്ന യു എസ് മിലിറ്ററി ബേസ് എന്നാണ് ഇപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ കൺഫർമേഷൻ വരുന്നത്. ഏതായാലും യു കെയും യു എസും ഇന്ത്യയും അടക്കം രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക്, ഖത്തറിലുള്ള പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏതായാലും സംഘർഷം അത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെയുള്ള ഇപ്പോൾ പ്രജിൻ സി കണ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രജിൻ, ഈ പുതിയ ആക്രമണ നീക്കം അത് ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ ഏറെയുള്ള ഖത്തറിന് നേരെ അല്ലെങ്കിൽ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെയുള്ള ആക്രമണത്തെ ലോകമാകെ കുറെ കൂടി ആശങ്കയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും ഗോകുൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാന് കൃത്യമായ മുന്നറിയിപ്പ് അമേരിക്ക നൽകിയിരുന്നു. അതായത് തിരിച്ചടിക്ക് നിന്നാൽ അതിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നേരിട്ട് യു എസ് സേന വരികയും അവിടെ ആക്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ ആ മുന്നറിയിപ്പ് കൂടി ഇറാൻ നൽകിയിരുന്നു. പക്ഷേ ആ മുന്നറിയിപ്പെല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴത്തെ നീക്കം എന്ന രീതിയിൽ പറയാം. ഈ രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഒരുപക്ഷെ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാന മേഖലകളിലേക്ക് തന്നെ കടന്നു ചെന്ന് ആക്രമിക്കാനുള്ള ഒരു പ്ലാൻ ഇപ്പോൾ ഇറാൻ അത് ആസൂത്രണം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ അൽ ഉദൈദ് എന്ന് പറയുന്ന യു എസിന്റെ ഖത്തറിലെ ഈ സൈനിക കേന്ദ്രം, സൈനിക താവളം, അത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സേനാ താവളമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇറാന്റെ ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ അൽ ഉദൈദിനെ ആക്രമിക്കുക വഴി കൃത്യമായ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ കൃത്യമായ സന്ദേശം, എന്താണ് തങ്ങളുടെ നിലപാട്, തങ്ങൾ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇറാൻ ഇപ്പോൾ ചെയ്തത്. നേരത്തെ അൻവർ പാലേരി പറയുന്നത് പോലെ ഇപ്പോൾ ഉണ്ടായ അത് ഒരു ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കാം, ഒരു പക്ഷേ നമ്മൾക്കിതിന് കഴിയും എന്ന് ഒരു പക്ഷേ അമേരിക്ക ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന രീതിയിലൊക്കെ ഇപ്പോൾ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വളരെ പെട്ടെന്നാണ് ഈ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ സമയം കൊണ്ട് മാത്രമാണ് കൃത്യമായ മുന്നറിയിപ്പുകളൊക്കെ ഖത്തർ അധികാരികൾക്ക്, ജനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞത്. അതിന് പിന്നാലെ ഖത്തറിലെ ഇന്ത്യൻ എംബസിയും അവിടുത്തെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക എന്നൊരു മുന്നറിയിപ്പ് ഖത്തറിലെ ഇന്ത്യൻ എംബസി നൽകിയിട്ടുണ്ട്. നിലവിൽ അവിടെ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല, ആശങ്കകൾക്ക് ഒന്നും കാരണമില്ല. പക്ഷെ എങ്കിൽ കൂടി ഒരു ഒരു സുരക്ഷ എന്നോണം വീടിന് പുറത്തിറങ്ങാൻ ഇറങ്ങാതെ തന്നെ വീടിനകത്ത് തന്നെ കഴിയാനുള്ള നിർദ്ദേശം ഇന്ത്യൻ എംബസി തന്നെ ഇന്ത്യക്കാർക്ക് അവിടെ നൽകുന്നുണ്ട്. ഇനി മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ ഇറാന് തൊട്ടടുത്തുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളും, അത് ഈ പറയുന്നത് പോലെ ഖത്തർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒമാൻ ആയിക്കോട്ടെ, ഇനി സൗദി അറേബ്യ, യു എ ഇ, കുറച്ചുകൂടെ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇറാഖുണ്ട്, കുവൈറ്റുണ്ട്. ഇതെല്ലാം തന്നെ ഈ രീതിയിൽ ഇറാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂമിശാസ്ത്രപരമായ തൊട്ടടുത്തുള്ള ഗൾഫ് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ആശങ്കയിലുണ്ട്. ഈ ഇതുപോലെ അവരുടെ വ്യോമപാതയിൽ ഇങ്ങനെ ആക്രമണം ഉണ്ടാകുമോ എന്ന ആശങ്ക എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇറാൻ അത് കൃത്യമായി തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഹോർമുസ് കടലിടുക്ക് അടക്കാൻ പോകുന്നു എന്ന നില പ്രഖ്യാപിക്കുന്നു, പാർലമെന്റ് തീരുമാനമെടുക്കുന്നു. അങ്ങനെ ഒരു രീതിയിലും പിന്നോട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റ് രാജ്യങ്ങളെ കൂടി തങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് ഇറാൻ ഒരു തന്ത്രം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സ്വാഭാവികമായിട്ടും കൂടുതൽ രാജ്യങ്ങൾ ഈ ആക്രമണത്തിൽ ആക്രമണത്തിന്റെ ഭാഗമാകുന്നതോടുകൂടി തന്നെ ഇതിന്റെ മട്ടുമാറും, വേറൊരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയും ചെയ്യും. ആ സമയത്ത് നെഗോഷിയേഷൻ ഒക്കെയുള്ള ഒരു ഒരു സാധ്യത അത് ഇറാന് മുന്നിൽ തുറന്നു വരികയും ചെയ്യും. അമേരിക്കയെ പോലെയുള്ള ഒരു വലിയ രാജ്യം അപ്പുറത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഇറാൻ അത്തരത്തിലുള്ള ഒരു ഒരു നീക്കങ്ങളിലേക്ക് പോകേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റഷ്യ ഇപ്പോൾ എടുക്കുന്ന ഒരു നിലപാടാണ്. റഷ്യ ഇറാനുമായി അടുക്കുന്നു എന്ന ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പുടിൻ തന്നെ ഇറാന് അത്തരം പിന്തുണ പ്രഖ്യാപിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളും കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ഭീതിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനു മുമ്പേ തന്നെ ഈ ഇത്തരം രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ പ്രത്യേകമായും ഇതിന്റെ ഭാഗമാകുന്നതോടുകൂടി തന്നെ അവരുടെ ഭാഗത്തും സ്വാഭാവികമായിട്ടൊരു സമ്മർദ്ദമോ ഒക്കെ അല്ലെങ്കിൽ ചർച്ചകളോ ഒക്കെ ഒരു സമാധാന ശ്രമങ്ങളൊക്കെ ഉണ്ടാകും. അവർ പക്ഷേ ഇറാൻ അതും ലക്ഷ്യം വെക്കുന്നുണ്ടാകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു രീതിയിലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇറാൻ ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നു, അവിടെ യു എസ് സേന പറന്നു വരുന്നു, അവിടെ വലിയ ആക്രമണം നടത്തുന്നു. സ്വാഭാവികമായിട്ടും ഒരു രാജ്യം എന്ന നിലയിൽ പതറിപ്പോകാവുന്ന ഒരു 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 സിറ്റുവേഷനാണ്, ഒരു സാഹചര്യമാണ്. പക്ഷെ അവിടെയാണ് ഇറാൻ തിരിച്ചടിക്ക് മുതിർന്നത്. തിരിച്ചടിക്ക് മുതിർന്നാൽ അതിന് വലിയ പ്രത്യാഘാതം ഉണ്ടാകേണ്ടി വരുമെന്ന് പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. പക്ഷേ അത്തരം മുന്നറിയിപ്പുകളെല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇറാന്റെ നീക്കങ്ങൾ എന്ന് പറയാം. നിലവിൽ ഇപ്പോൾ ഖത്തറിൽ നിന്ന് വരുന്ന പുതിയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതനുസരിച്ച് അവിടുത്തെ ഇപ്പോഴത്തെ ഡ്രോൺ ആക്രമണങ്ങൾക്കൊരു ചെറിയ തോത് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഗോകുൽ.